ഇപ്പം ചിരിച്ചു എന്നത് ധർമ്മപുത്രരുടെ വളരെ ദീനമായ, ആരിലും ദുഃഖം ജനിപ്പിക്കുന്ന, പ്രത്യേകിച്ചും ഇദ്ദേഹം ധാർമ്മികനായതുകൊണ്ട് ധാർമ്മികനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു പതനമാണ്. എന്താണ് കാരണം? ആളുകൾക്ക് ധർമ്മത്തിലുള്ള വിശ്വാസം കുറയും. ഇത്തരം സംഭവങ്ങളുണ്ടായെന്നാൽ ധർമാനുഷ്ഠാനത്തിൽ ആളുകൾ വിശ്വസിക്കാതെയാവും. ഇത്രയും മഹനീയമായ വിധത്തിൽ, അസാധ്യമായ വിധത്തിൽ, അനന്യസാധാരണമായ വിധത്തിൽ ധർമ്മം അനുഷ്ഠിച്ച് ജീവിച്ച ഒരാൾക്ക് വന്ന ദുർഗതി ഇതാണല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ധർമാനുഷ്ഠാനത്തിന് എന്തർത്ഥം? ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്ലൈറ്റിനുള്ള ഒരു കുഴപ്പം. ദുരവസ്ഥയ്ക്കുള്ള, ധർമ്മപുത്രർക്കുണ്ടായ ദുരവസ്ഥയ്ക്ക് ഇങ്ങനെ ഒരു വിപരീത പാഠം പ്രചരിപ്പിക്കാൻ കഴിവുണ്ട്. അത്യധികം ദയനീയമായ ഈ അവസ്ഥ കണ്ടിട്ട് അതിൽ അനുതപിക്കേണ്ടതിന് പകരം പരിഹസിച്ച് ചിരിക്കുകയാണ് ഉണ്ടായത് മാർക്കണ്ഡേയൻ എന്ന് ധർമ്മപുത്രർ ധരിച്ചു വശായി.
വാസ്തവത്തിൽ അവിടെ എന്താ സംഭവിച്ചത് മാർക്കണ്ഡേയ മഹർഷി?
മാർക്കണ്ഡേയന് സുഖ ദുഃഖങ്ങളില്ല. ആത്മാവിൻ്റെ സ്വരൂപം എന്താണ്?
സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദസ്വരൂപം,
ആ ആ അതാണ്. സത്യമുണ്ട്, ജ്ഞാനമുണ്ട്, ഇത് രണ്ടുമുണ്ടെങ്കിൽ ആനന്ദമുണ്ട്.
ആനന്ദം.
അപ്പോൾ ആനന്ദ സ്വരൂപമാണ് ആത്മാവ്. അത് മുഖത്ത് കാണും എപ്പോഴും. അത് ഒരുത്തന് ദുഃഖമുണ്ടായ എന്നാൽ ആ ദുഃഖം ഇദ്ദേഹത്തെ ആക്രമിക്കില്ല. അതിനെയൊക്കെ പ്രതിരോധിച്ച് നിർത്തിയിരിക്കുകയാണ് അദ്ദേഹം. പഞ്ചേന്ദ്രിയങ്ങൾ പ്രതിരോധ സജ്ജമാണ്. ഇപ്പം സാധാരണ മനുഷ്യർക്ക് ദുഃഖമുണ്ടാകുന്നിടത്തൊന്നും ഇദ്ദേഹത്തിന് ദുഃഖമുണ്ടാകില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മുഖത്തെ ശോഭ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. ആ ശോഭ മങ്ങിപ്പോകില്ല. അത് മങ്ങിപ്പോകാത്ത ശോഭയാണ്. ഈ ശോഭ അപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹസതി എന്ന വാക്കുപയോഗിക്കാതെ സ്മയതി എന്ന വാക്കുപയോഗിച്ചത്. അതൊരു സ്മയമാണ്, അവസ്ഥാഭേദമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ട് ചിരിച്ചതല്ല, മാർക്കണ്ഡേയൻ്റെ നിത്യസ്വഭാവത്തിന് ഇദ്ദേഹത്തിൻ്റെ ദുഃഖകരമായ അവസ്ഥ കണ്ടിട്ട് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. മറ്റു മഹർഷിമാർ ദുഃഖിച്ചു. ആരോടൊപ്പം? ധർമ്മപുത്രരോടൊപ്പം. അപ്പം തന്നെ കണ്ടിട്ട് സഹതപിച്ചില്ലല്ലോ എന്നതാണ്. ഇദ്ദേഹം സഹതപിക്കുകയേയില്ല. ആ ആത്മസാക്ഷാത്കാരം നേടിയ മുനി സഹതപിക്കുകയില്ല ഒന്നിലും. പിന്നെ എന്ത് ചെയ്യും? സഹതപിക്കാതെ ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാനുള്ള മാർഗം ഉപദേശിച്ചു കൊടുക്കും. സഹതപിക്കുന്നവന് മാർഗം ഉപദേശിച്ചു കൊടുക്കുന്നതിൽ സഹതപിക്കുന്നവൻ പരാജയപ്പെടും. എന്താണ്? ഉപദേശം തെറ്റായിപ്പോവും. എന്തുകൊണ്ട്? ദുഃഖം കൊണ്ട്. ദുഃഖം കൊണ്ട് മനസ്സ് വിഷാദമഗ്നമാകും. വിഷാദമഗ്നമായവന് സത്യം കണ്ട് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ ഉപദേശം മാർഗം സുഗമമാക്കുന്നതിന് പകരം മാർഗവിഘ്നമുണ്ടാക്കും. അപ്പോൾ ഉപദേശിക്കുക ദുഃഖിച്ചിരിക്കുന്ന ആളിന് ഉപദേശിക്കാനുള്ള അർഹത പോയി. അയാൾ പണ്ഡിതനാണെങ്കിലും മുനിയാണെങ്കിലും ഋഷിയാണെങ്കിലും ത്രികാലജ്ഞനാണെങ്കിലും അയാൾ ദുഃഖിക്കുമെങ്കിൽ അയാളുടെ ത്രികാലജ്ഞത പൂർണ്ണമല്ലെന്നാണ് അർത്ഥം. ത്രികാലജ്ഞതയ്ക്ക് വേണ്ടി പരിശീലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല, പക്ഷേ സമാന്തരമായ ഒരു സംഭവം ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് ഭൂതകാലത്തിലേക്ക് ചെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. എന്താണ് കാരണം? ഇദ്ദേഹം ചിരഞ്ജീവിയാണ് മാർക്കണ്ഡേയൻ. അദ്ദേഹം എന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. എന്താണ് ആനന്ദമെന്നും ഉണ്ട്, എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ആനന്ദം നാം അറിയുന്നില്ലെന്നേ ഉള്ളൂ. എന്താണ് ആനന്ദം നാം അറിയാത്തത്? ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട്, ലൗകികമായ ആഗ്രഹങ്ങൾ കൊണ്ട്. ലൗകികമായ ആഗ്രഹങ്ങളുണ്ടാകാം, ലൗകികമായ ആഗ്രഹങ്ങളെ നിരോധിച്ചിട്ടില്ല. ലൗകികമായ ആഗ്രഹങ്ങൾ വേണം, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമില്ലാതെയാകും. അപ്പോൾ ലൗകികമായ ആഗ്രഹങ്ങൾ വേണം. ആ ആഗ്രഹങ്ങൾക്ക് വിച്ഛത്തി ഉണ്ടായാൽ അതിൽ ദുഃഖിക്കരുതെന്നേ ഉള്ളൂ. ദുഃഖിച്ചാലോ? ദുഃഖിച്ചെന്നാൽ പ്രവർത്തന വൈഷമ്യം വരും, പ്രവർത്തന ഭംഗം വരും. ദുഃഖിച്ചിരിക്കുന്നവൻ കർമ്മം ചെയ്യില്ല. ഇപ്പം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ആരെങ്കിലും പോയി ചുവട് നോക്കൂ? ഇല്ല. അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ അപ്പുറത്തിരുന്നിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാനൊക്കില്ല. അപ്പോൾ പരീക്ഷ എന്ന കർമ്മം മുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് ദുഃഖമേ ഇല്ല. എന്താണ് ദുഃഖം? മരിച്ചാൽ ദുഃഖിക്കാത്തത് എന്താണ്? മരിച്ചാൽ ദുഃഖിച്ചതുകൊണ്ട് ഫലമില്ല, അതുകൊണ്ട് മരിച്ചാൽ ദുഃഖിക്കില്ല. മരണം എന്താണ്? മരണം ഒരവസ്ഥാഭേദം മാത്രമാണ്. അല്ലാണ്ട് മരണം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. ജീവിതത്തിൻ്റെ ഒരു തിരോഭാവം മാത്രമാണ്.
അതിന് വേറെ എവിടെയെങ്കിലും ആവിർഭാവം ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞൂടാ. അതിന് വേറെ ആവിർഭാവം ഉണ്ടെന്ന് പറയുന്നു, നമുക്കത്രയും കടന്നു കാഴ്ചയില്ല. അപ്പോൾ മരണം ഒരു താൽക്കാലികമായ തിരോഭാവമാണ്. അത് വേറെ ഒരിടത്ത് അപ്പോൾ തന്നെ ഒരാവിർഭാവമായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ മരിച്ചയാളിന് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം അത് വീണ്ടും ആവിർഭവിക്കും. അതുവരെ അതിൻ്റേത് ഒരു ഒരു സസ്പെൻഡഡ് പ്രസൻസ് ആയിരിക്കും. അതിനാണ് പല ലോകങ്ങൾ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെ ഒരു ലോകത്തിൽ ഈ ആത്മാവ് സ്ഥിതി ചെയ്യും. അതിൻ്റെ കാലയളവ് തീരുമ്പോൾ അത് വീണ്ടും ജനിക്കും, വീണ്ടും ആവിർഭവിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് ആത്മാവിന് നാശമില്ല എന്ന് സങ്കല്പിക്കുന്നത്. അപ്പോൾ അവിനാശ്യമായ ആത്മാവിൽ ദുഃഖത്തിൻ്റെ അഴുക്ക് പറ്റാത്തത് കൊണ്ട് അത് അഴുക്ക് പറ്റാത്ത കണ്ണാടി പോലെ അതിൻ്റെ പ്രവൃത്തി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ പ്രവൃത്തി തന്നെയാണ് അതിൻ്റെ സ്വഭാവം, അതിൻ്റെ സ്വഭാവം തന്നെയാണ് അതിൻ്റെ പ്രവൃത്തി. സ്വഭാവവും പ്രവൃത്തിയും ഒന്നിക്കുക എന്ന് പറയുന്നത് അസാധാരണമായ ഒരു സിദ്ധിവിശേഷമാണ്. അപ്പോൾ ധർമ്മപുത്രർക്കോ അല്ലെങ്കിൽ അതുപോലുള്ള രാജാക്കന്മാർക്കോ സാധാരണ മനുഷ്യർക്കോ അവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായെന്നാൽ ആ ദുഃഖകരമായ സംഭവത്തെ ആസ്പദമാക്കി അനുതപിക്കുക ഇദ്ദേഹത്തിൻ്റെ ശീലമല്ല. അദ്ദേഹം വെറുതെ മുനിയല്ല, അസാധാരണനായ മുനിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മൃത്യുവിനെ തോൽപ്പിച്ചു എന്ന് വലിയൊരു കഥ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പിന്നിൽ വന്നത്. ഏതെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഒരു യുദ്ധമാക്കി മാറ്റിയത്. മൃത്യുവിനെ ജയിക്കുകയായിരുന്നു. ഒരു നാചീകേതികമായ വിദ്യയാണ്, സാധാരണ ആരും ചെയ്തിട്ടില്ലാത്തതാണ്. അതുകൊണ്ട് ആ മുനി ആ മുനിക്ക് തുല്യനായി മറ്റൊരാളില്ലാത്ത മുനിയാണ്. അതുകൊണ്ട് അദ്ദേഹം സാധാരണ മുനിമാർ സഹതപിക്കുന്നത് പോലെയും അനുതപിക്കുന്നത് പോലെയും രാജാവിൻ്റെ സന്തോഷത്തിന് വേണ്ടി രാജാവിനോട് ചേർന്ന് സഹതപിക്കുകയോ അനുതപിക്കുകയോ ചെയ്യില്ല. അത് ചെയ്യാഞ്ഞത് ഒരനാദരമാണെന്ന് വളരെ കാലം രാജാവായിട്ടിരുന്ന ധർമ്മപുത്രർക്ക് തോന്നി. അദ്ദേഹം അത് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് ധർമ്മപുത്രരുടെ അഭിപ്രായം. തന്നോടിത് കാണിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. തൻ്റെ ദുഃഖത്തിൽ തന്നെ ആശ്വസിപ്പിക്കണം, തന്നോടുകൂടി അനുതപിക്കണം, തോളത്ത് തട്ടി ആശ്വസിപ്പിക്കണം, തന്നെ അനുഗ്രഹിക്കണം. ഇതൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇതൊന്നും മാർക്കണ്ഡേയയിൽ നിന്നുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ മുഖത്ത് അവിടെ എത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന സന്തോഷം, സന്തുഷ്ടി തുടർന്ന് നിലനിൽക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ചിരിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. എപ്പോഴും അങ്ങനെയാണ്, നാം ഒരു സംഭവത്തെ നമുക്കനുകൂലമായായിരിക്കും വ്യാഖ്യാനിക്കുക. അതൊരു അനുകൂല വ്യാഖ്യാനമായിരുന്നു, ഒരു വസ്തുതയുടെ തെറ്റായ അനുകൂല വ്യാഖ്യാനമായിരുന്നു.
ധർമ്മപുത്രരുടേത്. മറ്റ് മുനിമാരെല്ലാവരും കരഞ്ഞും കണ്ണുനീര് തുഴച്ചും മൂക്ക് പിഴിഞ്ഞുമൊക്കെ അവിടെ ഇരിക്കുകയാണ് ആ സമയത്തെ. അതാണ് കാരണം. അപ്പോൾ ഇദ്ദേഹത്തിന് കണ്ണുനീരും വരുന്നില്ല, മൂക്കും പിഴിയുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഞാനൊരു സമാന്തര സംഭവം ഓർക്കുകയാണ്. ചരിത്രത്തിൻ്റെ അതിവിദൂര ഭൂതകാലത്തിൽ നിന്നെപ്പോലെ തന്നെ മഹാത്മാവായിരുന്ന, ജനങ്ങളെ മുഴുവനും തൻ്റെ പ്രവൃത്തി കൊണ്ട് ആകർഷിച്ച ജനനാഥനായ ഇക്ഷ്വാകു വംശപ്രഭവനായ രാമൻ എന്ന രാജാവ് ഇതുപോലെ രാജ്യം കളഞ്ഞ് രാജ്യം നഷ്ടപ്പെട്ട് ഭാര്യയോട് സഹധർമ്മിണിയോടുകൂടി വന്ന് സഹധർമ്മിണിയോടുകൂടി വന്ന് കാട്ടിൽ താമസിച്ചത് നിന്നെ കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി. അങ്ങനെ ഓർത്താൽ ചിരിക്കണോ എന്നതാണ് മാരാരുടെ ചോദ്യം. അപ്പം അങ്ങനെയാണെങ്കിൽ ചിരിച്ചതിൻ്റെ കാരണം അന്വേഷിക്കണം അദ്ദേഹം. ചിരിച്ചില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ചിരിച്ചില്ലെന്ന് ആര് പറഞ്ഞു? ചിരിച്ചില്ലെന്ന് മാർക്കണ്ഡേയൻ നേരിട്ട് തന്നെ പറയുന്നുണ്ട്. അത് വിഗണിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ മാർക്കണ്ഡേയൻ ചിരിച്ചെങ്കിൽ ആ ചിരിച്ചതിൻ്റെ കാരണമെന്താണ്? അദ്ദേഹവും വലിയ ത്യാഗം ചെയ്തിരിക്കുന്നു. നീ ചെയ്തതൊരു വലിയ ത്യാഗമാണ്. രാമനും അതുപോലെ ഒരു ത്യാഗം ചെയ്തിരിക്കുന്നു. അങ്ങനെ ത്യാഗം ചെയ്തിട്ട് രാജ്യം നഷ്ടപ്പെട്ട സഹധർമ്മിണിയോടുകൂടി കാട്ടിൽ വന്ന ആശ്രമത്തിൽ അദ്ദേഹം താമസിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി കൃത ത്രേതായുഗത്തിൽ. സചാപി ശക്രസ്യ സമപ്രഭാവോ മഹാനുഭാവോ സമരേഷജേയ വിഹായ ഭോഗാൻ അചരത്വനേഷു നേശേ ബലസ്യേതി ചരേത ധർമ്മം. ഇതിൽ മാരാരെ ഏറ്റവും കൂടുതൽ സൗന്ദര്യാത്മകമായി ആകർഷിച്ചതും ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വിമർശക പ്രതിഭയെ ധൈഷണികമായി ഉന്മഥിച്ചതും അവസാനത്തെ ശ്ലോകപാദമാണ്. നേശേ ബലസ്യേതി ചരേതധർമ്മം.
ശരി.
അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ പ്രബന്ധം, ഭാരത പര്യടനത്തിലെ ഒരു പ്രബന്ധം മുഴുവനും ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. നേശേ ബലസ്യേതി ചരേതധർമ്മം. ആ സന്ദർഭത്തിന് യോജിക്കുന്ന ഒരർത്ഥം ഈ ശ്ലോകപാദത്തിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിചാരിച്ച് ആ ശ്ലോകപാദത്തിലെ ആശയത്തെ ഇദ്ദേഹം ഉന്മഥനം ചെയ്തുകൊണ്ടിരുന്നു ഭാവനയിലിട്ട്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുരസ്കർത്താവ് കൂടിയായ മഹാകവി നാലപ്പാട്ട് നാരായണ മേനോനോട് ഇത് പറയും.
നാലപ്പാട്ട് നാരായണ മേനോന് സംസ്കൃതം അറിയാമോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായ ഉത്തരം സംസ്കൃതം അറിഞ്ഞുകൂടെന്ന് തന്നെയാണ്. പക്ഷെ അദ്ദേഹം ആർഷജ്ഞാനം എന്ന് പറയുന്ന ആരെയും ആകർഷിക്കുന്ന ഒരു മഹനീയമായ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് എന്ന വസ്തുത നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പം ചോദ്യത്തിന് ഈ ആർഷജ്ഞാനം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് എന്ന ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചത്. എന്നിട്ട് അതിൻ്റെ അന്വയം പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാരാരെ, അതിന് മറ്റൊരർത്ഥം നമുക്ക് നൽകാവുന്നതാണ്. ശക്തനല്ലാത്തവൻ എന്ത് ചെയ്താലും അതൊക്കെ അധർമ്മമായിരിക്കും. ശക്തൻ ചെയ്യുന്നതേ ധർമ്മമാകൂ. എന്ന് വെച്ചാൽ അശക്തനായ ഒരു വ്യക്തിക്ക് തൻ്റെ കാര്യസാധ്യത്തിന് അധർമ്മം വേണമെങ്കിലും ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം. മാരാര് പറയുന്നത് ഇതോടുകൂടി മഹാഭാരതത്തിലേക്ക് പ്രവേശിക്കാനുള്ള, മഹാഭാരതത്തിൻ്റെ ദാർശനിക നികുംഭിലയിലേക്ക് പ്രവേശിക്കാനുള്ള മഹനീയമായൊരു പ്രവേശ കവാടം, ഒരു കുംഭഗോപുര കവാടം തുറന്നു കിട്ടിയെന്നാണ്. അബദ്ധത്തിലേക്ക് മുന്നിൽ കുത്തി വീഴുകയായിരുന്നു ഇതോടുകൂടി. നാലപ്പാടന് മഹാഭാരതത്തെക്കുറിച്ച്, മഹാഭാരതത്തിൻ്റെ ദർശനത്തെക്കുറിച്ച്, Bhagavad Gita ദർശനത്തെക്കുറിച്ച് അദ്ദേഹം സ്വന്തം നിലയിൽ കവി എന്നതിലുപരി എന്തെങ്കിലും അറിയാമോ എന്നത് സംശയമാണ്. ആർഷജ്ഞാനം അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട കൃതികളിൽ വായിച്ചിട്ട് അതിൽ നിന്ന് സമാഹരിച്ചു വച്ചിരിക്കുന്ന ഒരു സമാഹൃത ഗ്രന്ഥം, ആശയ സമാഹൃത ഗ്രന്ഥം എന്നതിലുപരി ഭാരതീയ സംസ്കാരത്തിൻ്റെ ആത്മാവിൻ്റെ നാഡിമിടിപ്പ് തൻ്റെ ചിന്തയുടെ നാഡിമിടിപ്പായി സാക്ഷാത്കരിച്ചിട്ടുള്ള ആളാണ് എന്ന് വിചാരിക്കാൻ ഒരു ന്യായവുമില്ല. എങ്കിലും മാരാർക്കിത് ഒരു നിധി കിട്ടിയതുപോലെയായി. ഇദ്ദേഹത്തിൻ്റെ ഈ ആശയോപക്ഷേപം അതിനടിസ്ഥാനപ്പെടുത്തി ഇതിനെ മൗലികാശയമാക്കി വെച്ചുകൊണ്ടാണ് ഈ ആശയം കിട്ടിയത് നാലപ്പാടനിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രബന്ധരചന ആരംഭിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി? വ്യാസൻ്റെ വിവക്ഷയ്ക്ക് നേരെ എതിരായി അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. രാമൻ രാജ്യമുപേക്ഷിച്ച് കാട്ടിൽ വന്ന് താമസിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ ചിരിക്കാൻ എന്താണുള്ളതെന്ന്.
അപ്പോൾ എന്തുദ്ദേശിച്ചായിരിക്കും ഇദ്ദേഹം ചിരിച്ചിട്ടുണ്ടാവുക? ഈ ധർമ്മപുത്രരുടെ പ്രവൃത്തി, കാനനവാസം എന്ന് പറയുന്ന കർമ്മം ഒരു യഥാർത്ഥമായ കർമ്മമല്ല. കാട്ടിൽ വന്ന് താമസം തുടങ്ങിയ ഉടനെ ഭീമൻ പറഞ്ഞു, ഈ കാട്ടിൽ താമസിക്കുന്നതിന് പകരം നാം അവർക്കെതിരെ സേനയെ നയിക്കുക. Krishna പറഞ്ഞതാണ്. Krishna ഇവരെ സന്ദർശിച്ചോ പറഞ്ഞു, നിങ്ങളെന്തായാലും അങ്ങനെ നിബന്ധനയ്ക്ക് വിധേയരായി പോയതുകൊണ്ട് നിങ്ങൾ കാട്ടിൽ തന്നെ താമസിക്കുക. ഞാൻ അവർക്കെതിരെ പട നയിച്ച്, അതായത് അധർമ്മം ചെയ്യുന്ന ആളുകളെ ഒരിക്കലും വിട്ടുവയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവർക്കെതിരെ പട നയിച്ച് അവരെ എല്ലാവരെയും കൊന്നിട്ട് രാജ്യം നിങ്ങൾക്ക് തരാം. അല്ലാതെ അധർമ്മത്തെ സഹിച്ചുകൊണ്ട് ജീവിക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അധർമ്മത്തെ ചെറുക്കാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? നിങ്ങൾ ഒരു നിബന്ധനയ്ക്ക് വിധേയരായിപ്പോയി. അതുകൊണ്ട് ഞാൻ ധാർത്തരാഷ്ട്രന്മാരെ വന്ന് രാജ്യം നിങ്ങൾക്ക് തരുന്നതാണ്. കാലിൽ വീണ് അങ്ങനെ ചെയ്യരുത് എന്ന് അപേക്ഷിക്കുകയായിരുന്നു ആര്? Arjuna. പിന്നെ ധർമ്മപുത്രർ ധർമ്മപുത്രർ കാലിൽ വീഴുകയില്ല, കാരണം ഇദ്ദേഹത്തെക്കാൾ മൂത്തതാണ്. അതുകൊണ്ടാണ് കാലിൽ വീഴുന്നത് പോലെ സംസാരിക്കും എന്നേ ഉള്ളൂ. അത് അവരുടെ യശസ്സിനെ, അവരുടെ സൈനിക യശസ്സിനെ, അവരുടെ ധനുർവേദപരമായ വിജ്ഞാനത്തിൻ്റെ നിത്യമായ യശസ്സിനെ ഹനിക്കും എന്ന് Arjuna പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചരിത്രത്തിൽ പരിഹാസ്യപാത്രരാകും. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ബന്ധുവും സുഹൃത്തുമായ അങ്ങ് ഞങ്ങളുടെ രാജ്യം പിടിച്ചു തന്നു, ഞങ്ങൾ അത് പിടിച്ചെടുക്കാൻ ശക്തന്മാരായിരുന്നില്ല എന്ന അശക്തിയുടെ പര്യായങ്ങളായി ചരിത്രത്തിൻ്റെ അധ്യായത്തിൽ ഞങ്ങളെ രേഖപ്പെടുത്തി വയ്ക്കും. അതുകൊണ്ടത് ചെയ്യരുത് എന്ന് പറഞ്ഞ് Arjuna കാലിൽ വീണു. പിന്നെ അദ്ദേഹം അയോധ്യയിലേക്ക്, ആ
ദ്വാരക.
ദ്വാരകയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ ചെന്നതിന് ശേഷം
അപ്പൊ ഈ സംഭവം നടക്കുന്ന സമയത്ത് Krishna എവിടെയായിരുന്നു? Krishna ഈ രംഗത്തൊന്നുമില്ല. ഈ പുനർദ്യൂതം നടക്കുന്ന സമയത്ത് Krishna ന്റെ ഇടപെടലേ കാണുന്നില്ലല്ലോ. ആ സമയത്ത് Krishna ദ്വാരകയിലും ഇല്ലേ?
ദ്യൂതം നടന്നപ്പോൾ Krishna ഇടപെട്ടിരുന്നല്ലോ.
അല്ല, പുനർദ്യൂതം നടന്നിട്ട് ഇവര് കാട്ടിലേക്ക് വരില്ലേ?
ആ ഇല്ല, Krishna അപ്പോൾ സൗഭാധിപനായ ശാല്യനുമായി യുദ്ധത്തിലായിരുന്നു. അതാണ് കാരണം. അതുകൊണ്ട് അദ്ദേഹം തൽക്കാലത്തേക്ക് ഇതറിഞ്ഞില്ല. അദ്ദേഹത്തെ അറിയിക്കാൻ യുദ്ധരംഗത്താണ്. ശാല്യനുമായി നടന്ന ഗംഭീരമായ ഒരു യുദ്ധമുണ്ട്. സൗഭം എന്ന് പറയുന്നത് ഒരു ആകാശ നഗരമാണ്.
ആകാശത്തിൽ നഗരമുണ്ടാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം ശാലുവിനെ. ആ അപ്പോൾ ആകാശ നഗരത്തിലിരുന്നു കൊണ്ട് യുദ്ധം ചെയ്ത് യാദവന്മാരെ മുഴുവൻ തകർക്കുകയാണ് അദ്ദേഹം. യാദവരോട് പകയുണ്ട് അദ്ദേഹത്തിന്, ഹസ്തിനപുരിയിലെ കൗരവന്മാരോട് പകയുണ്ട്. എന്താണ് കാരണം? തൻ്റെ ഒരേ ഒരു കാമുകിയായ അംബയെ തനിക്ക് കിട്ടാതെ വന്നതിന് കാരണക്കാർ ആരാണ്? ആ കൗരവന്മാരാണ്. കൗരവന്മാരെ മൊത്തത്തിൽ അദ്ദേഹം എടുക്കുകയാണ്. കാരണക്കാരൻ ഒരാൾ മാത്രമാണ്, ഭീഷ്മർ മാത്രമാണ് കാരണക്കാരൻ. പക്ഷേ കൗരവന്മാരെ മുഴുവനും അതോടെ അദ്ദേഹം ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൗരവന്മാരുടെ സുഹൃത്തായ, പറഞ്ഞു വരുമ്പോൾ പാണ്ഡവന്മാരെന്ന് നാം പ്രത്യേകിച്ച് പറയുന്നുണ്ടെങ്കിലും പാണ്ഡവന്മാരാരാണ്? കൗരവന്മാരാണ്. കുരുവംശവുമായിട്ട് രക്തബന്ധമില്ലെങ്കിലും കുരുവംശത്തിൻ്റെ അവകാശികളായി പിന്നീട് പ്രഖ്യാപിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് പാണ്ഡവരും ഇദ്ദേഹത്തിന് ശത്രുക്കളാണ്. അതുകൊണ്ട് പാണ്ഡവരുടെ ഉത്തമ സുഹൃത്തായ Krishna ശത്രുവായി അവരുടെ. അതുകൊണ്ട് Krishna നെ ആക്രമിക്കുകയാണ് സൂര്യൻ. Krishna അവിടെ തൽക്കാലമില്ലായിരുന്ന സമയം നോക്കി ആക്രമണം ആരംഭിച്ചു. പ്രദ്യുമ്നവുമായിട്ട് ഗംഭീരമായ യുദ്ധം. ആ യുദ്ധത്തിൽ അനേകം മായികമായ യുദ്ധ സമ്പ്രദായങ്ങൾ അദ്ദേഹം പ്രയോഗിച്ച് യാദവ സേനയെ പരാജയപ്പെടുത്തും. പ്രദ്യുമ്നൻ ഇദ്ദേഹത്തെ നിഹനിക്കുന്നതിന് വേണ്ടി തൻ്റെ എല്ലാ ആയോധന പ്രകാരങ്ങളും എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കെ അശരീരി ഉണ്ടായി. പ്രദ്യുമ്ന, നിന്നാൽ സൗഭാധിപനായ ശാൽവൻ വധ്യനല്ല എന്നായിരുന്നത്. അപ്പോൾ വധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടവർ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി. അങ്ങനെ അനേകം നാശനഷ്ടങ്ങൾ ദ്വാരകയ്ക്കുണ്ടാക്കി ഇദ്ദേഹം. അതുകൊണ്ട് സൗഭാധിപനെ കൊല്ലുന്നതിന് വേണ്ടി, ശാലുവിനെ നിഹരിക്കുന്നതിന് വേണ്ടി Krishna യുദ്ധത്തിൽ അതിഗംഭീരമായ യാദവ പടകളും സൗഭാധിപൻ്റെ പടകളും നേരിട്ട് നടത്തിയ യുദ്ധത്തിൽ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് നയിക്കുകയായിരുന്നു Krishna. ശാലുവിനെ കൊന്നേ Krishna അതിൽ നിന്ന് പിൻവാങ്ങിയുള്ളൂ. ഒരുപാട് മായായുദ്ധങ്ങളൊക്കെ കാണിക്കും ഒരു ഘട്ടത്തിൽ. അത് പരാമർശിക്കേണ്ട സന്ദർഭം വരും, അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ പറയാത്തത്. ഒരു ഘട്ടത്തിൽ വസുദേവരെ കഴുത്തറുത്ത് Krishna ന് മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു, Krishna ൻ്റെ അച്ഛനെ. പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി Krishna. വെറുതെ മായ കൊണ്ട് മാജിക്കായിരുന്നു. ഈ പിന്നെ മജീഷ്യന്മാരൊക്കെ സ്റ്റേജിൽ കാണിക്കില്ലേ, അതുപോലത്തെ ഒരു മാജിക്ക് കാണിച്ചതാണ്. ഇങ്ങനെ പലതരം യുദ്ധത്തിൽ പലതരം മാജിക്കുകൾ പ്രയോഗിച്ച് യുദ്ധഗതിയെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളുമാണ് അയാൾ. പിന്നെ നിലത്തല്ല നിൽക്കുന്നത്.
അതിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഈ സംഭവം നട ആ സംഭവം നടക്കുകയും ഇവർ കാനനവാസത്തിന് പോരുകയും ചെയ്തു.
ഈ സംഭവ വികാസങ്ങളൊക്കെ അറിഞ്ഞത്.
പിന്നെ വൈകാതെ അദ്ദേഹം വൃഷ്ണികളെയും അന്ധകന്മാരെയും മറ്റ് യാദവന്മാരെയും യാദവ പ്രമാണിമാരെയും കൂട്ടിക്കൊണ്ട് നേരെ വരികയായിരുന്നു വനത്തിലേക്ക്. അപ്പോഴാണിത് പറഞ്ഞത്, നിങ്ങൾ നിബന്ധനയ്ക്ക് വിധേയരായി നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ പ്രതിജ്ഞ ലംഘിക്കാൻ ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ പറയുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ എന്താണ് അർത്ഥ അർത്ഥമാണ്? പ്രതിജ്ഞ ലംഘിക്കേണ്ടി വരേണ്ട സമയത്ത് ഞാൻ പറയുന്നതാണ്. രണ്ട്, പ്രതിജ്ഞ ലംഘിക്കുന്നത് അത് നിത്യമായ ഒരു തെറ്റാണ് എന്ന് Krishna പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രതിജ്ഞ ലംഘിക്കണ്ട, ഞാൻ പോയി യുദ്ധം ചെയ്ത് ഇവരെ എല്ലാവരെയും കൊല്ലും, അവരുടെ രക്തം ഞാൻ ഭൂമിയെ കൊണ്ട് കുടിപ്പിക്കും. അതാണ് വാക്ക് പ്രയോഗം. തെറ്റ് ചെയ്തവരുടെ രക്തം ഞാൻ ഭൂമിയെ കൊണ്ട് കുടിപ്പിക്കും, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ രാജ്യം തരും. Krishna അതൊന്നും സ്വീകരിക്കില്ല, നിങ്ങൾക്ക് ഞാൻ രാജ്യം തരും. അതാണ് ചെയ്യേണ്ടത് ഇവിടെ. അല്ലാതെ അധർമ്മം ചെയ്ത ഒരാളെ മറ്റ് കാരണങ്ങൾ പറഞ്ഞ് അവരുടെ ജീവിതം നീട്ടിക്കൊടുക്കാൻ പാടില്ല. ഇന്ന് വന്ദനയുടെ പേര് പറയുമ്പോൾ അധർമ്മം ചെയ്തവൻ ജീവിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അധർമ്മം ചെയ്ത ഒരാളെ എന്തെങ്കിലും കാരണം ഉന്നയിച്ചിട്ട് അവരുടെ ജീവിതം നീട്ടിക്കൊടുക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ യശസ്സിൻ്റെ പ്രശ്നം എടുത്തിടുന്നത്. കാരണം അത് യശസ് നശിക്കുന്നത് മരണത്തേക്കാൾ ഭീകരമായ ഒരു അനുഭവമായിട്ടാണ് അന്ന് കരുതിയിരുന്നത്. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോൾ മനുഷ്യർ അങ്ങനെ കരുതാത്തതുകൊണ്ട് യശസ് പോയാലും വേണ്ടില്ല, കാര്യം നടന്നാലും മതി എന്ന ഒരു ജീവിത വീക്ഷണമാണ് ഇന്ന് മുഖ്യമായും മനുഷ്യരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നതൊരു പ്രശ്നമല്ല. പക്ഷേ ഇന്നതൊരു പ്രശ്നമല്ലാത്തതുകൊണ്ട് അന്ന് അത് ഇത്ര വലിയ പ്രശ്നമായത് എങ്ങനെയാണെന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല, യശസ് നശിക്കുന്നത് മരണത്തിന് തുല്യമാണ്. യശസ്സിൻ്റെ യശോവിനാശത്തേക്കാൾ മെച്ചമാണ് മരണം എന്ന് കരുതിയിരുന്ന ഒരു കാലമായിരുന്നു അത്, പ്രത്യേകിച്ചും രാജാക്കന്മാർ, ഭരണാധിപന്മാർ. അതുകൊണ്ട് Krishna നോട് കാലുപിടിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അത് വീണ്ടും ധർമ്മപുത്രനോട് ഭീമൻ പറയും, എങ്കിലും ഈ കാട്ടിൽ വന്ന് ഇങ്ങനെ കാട്ടുകിഴങ്ങും പറിച്ചു നിന്ന് കാട്ടാറിലെ വെള്ളവും കുടിച്ച് കാട്ടുപഴങ്ങളൊക്കെ തിന്ന് ഇവിടെ ജീവിക്കാൻ എനിക്ക് സാധ്യമല്ല. അതിനെ അനു അനുകൂലിച്ചുകൊണ്ട് പാഞ്ചാലിയും സംസാരിക്കും. അപ്പോൾ ഈ യുദ്ധത്തിന് ഭീമൻ പറഞ്ഞതുപോലെയും പാഞ്ചാലി പ്രേരിപ്പിച്ചതുപോലെയും യുദ്ധം ചെയ്ത് രാജ്യം രണ്ടാമത് പിടിച്ചെടുക്കാഞ്ഞത് ഇതിന് കാരണം കൗരവന്മാരെ ജയിക്കാൻ സാധിക്കുമെന്ന് ധർമ്മപുത്രർക്ക് ഉത്തമ ബോധ്യമില്ലായിരുന്നു. ഉത്തമ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ ധർമ്മപുത്രർ അത് ചെയ്യുമായിരുന്നു എന്നാണ് മാരാരുടെ ഈ സന്ദർഭത്തിൽ നിന്നുള്ള നിഗമനം. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മാർക്കണ്ഡേയ മഹർഷി ചിരിക്കുന്നത്? ഒരാൾ ഒരു സത്പ്രവൃത്തി ചെയ്താൽ അതിൽ ചിരിക്കാൻ എന്താണുള്ളത് എന്നാണ് മാരാരുടെ ചോദ്യം. അതിൽ ചിരിക്കാൻ എന്താണ് ഉള്ളത്? അനിയന് വേണ്ടി രാജ്യം ത്യജിച്ചു, അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ രാജ്യം ത്യജിച്ചു. അത്തരം ഒരു രാജ്യത്യാഗത്തെ ആസ്പദമാക്കി എന്തിനു ചിരിക്കണം? അതിനോട് ഇപ്പോഴത്തെ ധർമ്മപുത്രരുടെ രാജ്യത്യാഗത്തെ എങ്ങനെ ഉപമിക്കാം? അപ്പൊ ഈ രണ്ടിലും അപഹസിക്കത്തക്കതായി എന്തോ ഉണ്ടായിരുന്നു എന്നാണ് നാം അനുമാനിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതിലെ അപഹാസ്യ വിഷയമെന്ത്, പരിഹാസ്യ വിഷയമെന്ത്? രാമൻ രാജ്യം ഉപേക്ഷിച്ചതും രാമന് രാജ്യം ഉപേക്ഷിക്കാൻ മനസ്സുണ്ടായിട്ടല്ല, അതൊരു വ്യാജോപേക്ഷയായിരുന്നു എന്നാണ് മാരാരുടെ വാദം. എന്താണ് വ്യാജോപേക്ഷ? രാമന് ദശരഥൻ തന്നെ ഉപദേശിച്ചു കൊടുത്തതുപോലെ ദശരഥനെ കാരാഗൃഹത്തിൽ വച്ചിട്ട് രാജ്യം ഭരിക്കാനുള്ള സൈനികമായ ശക്തി ഉണ്ടായിരുന്നില്ല. ആ സൈനികമായ ശക്തി, ആയോധന ശേഷി, യുദ്ധ സാമർഥ്യം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? രാജ്യം സ്വീകരിച്ചിട്ട് അദ്ദേഹം അവിടെ ഇരുന്ന് പ്രജാപരിപാലനം നടത്തുമായിരുന്നു. പ്രജാപരിപാലനം നടത്താതെ രാജ്യം ത്യജിക്കുകയാണ് എന്ന വ്യാജേന അദ്ദേഹം കാനനവാസത്തിന് പോരുകയാണ് ഉണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ ഭീരുത്വം കൊണ്ടായിരുന്നു. ഇതാണ് ആ ഭീരുത്വത്തെ ഓർത്തിട്ടാണ് ആര് ചിരിച്ചത്?
മൈത്രേയ മഹർഷി ചിരിച്ചത് അല്ല, മാർക്കണ്ഡേയ മഹർഷി ചിരിച്ചത്.
ആ ആ മാർക്കണ്ഡേയൻ ചിരിച്ചത് ഈ ഭീരുത്വം ഓർത്തിട്ടാണ്. ദാ അന്ന് ത്രേതായുഗത്തിൽ ഒരു ഭീരു ചെയ്തതുപോലെ ഇന്നിതാ ദ്വാപരയുഗത്തിൽ മറ്റൊരു ഭീരു ചെയ്തിരിക്കുന്നു. കൗരവന്മാരെ പേടിച്ചിട്ട് അവര് അധാർമികമായി കള്ളച്ചൂത് കളിച്ച് നേടിയെടുത്ത രാജ്യം തിരിച്ചു പിടിക്കാൻ കേവലമായ ഭീരുത്വം കൊണ്ട് സാധിക്കാതെ താൻ വലിയ ത്യാഗിയാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് നടിച്ചുകൊണ്ട് ഒരാളിതാ കാട്ടിൽ വന്ന് കുത്തിയിരിക്കുന്നു. അവർക്ക് അവർ ചെയ്യരുതാത്ത, അവർക്ക് ചേരാത്ത ക്ഷത്ര ധർമ്മത്തിന് എന്നും കളങ്കമുണ്ടാക്കുന്ന മുനിവൃത്തിയും അനുശീലിച്ചുകൊണ്ട് ഒരാളിതാ എൻ്റെ മുമ്പിലിരിക്കുന്നു. അപ്പോൾ അവർ യഥാർത്ഥമായ ത്യാഗമല്ല ചെയ്തത്. യഥാർത്ഥമായി അവർക്ക് ധർമ്മപുത്രർക്ക് നിബന്ധന പാലിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, മറിച്ച് കൗരവന്മാരെ നേടാൻ സാധ്യമല്ല, കൗരവന്മാരെ ജയിക്കാൻ സാധ്യമല്ല, അവരെ തോൽപ്പിച്ച് രാജ്യം നേടാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് പ്രതിജ്ഞ പരിപാലിക്കുകയാണ് എന്ന വ്യാജേന അദ്ദേഹം വന്ന് മുനിവൃത്തി അവലംബിച്ച് കാട്ടിലിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എല്ലാം അറിയാവുന്ന മുനി ചിരിച്ചുപോയി.
പരേങ്കിത ജ്ഞാനമുള്ള മുനി അത് കണ്ട് ചിരിച്ചുപോയി. ഇതാണ് മാരാരുടെ വാദം. പിന്നീടാണ് രാമൻ ശക്തനായി തീർന്നത് എന്നാണ്. ഇതൊന്നും അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന വാദങ്ങളല്ല. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഇതുണ്ടെന്നാണ്. ആരുടെ? മാർക്കണ്ഡേയൻ്റെ. സചാപി ശക്രസ്യ സമപ്രഭാവോ. മാരാരുടെ വാദത്തിനെതിരായിട്ടാണേ ശ്ലോകം നിൽക്കുന്നത്. സചാപി ശക്രസ്യ സമപ്രഭാവോ, ശക്രപ്രഭാവനായ രാമൻ ഇന്ദ്രനോട് ഉപമിച്ചപ്പോൾ തീർന്നു, രാമൻ ശക്തനാണെന്ന് വന്നു. മഹാനുഭാവോ സമരേഷ്വജേയ, യുദ്ധങ്ങളിൽ തോൽക്കുകയില്ലാത്ത രാമൻ, മഹാനുഭാവനും യുദ്ധങ്ങളിൽ തോൽക്കുകയില്ലാത്തവനുമായ നിത്യജേതാവായ രാമൻ എന്നാണ് അതിനർത്ഥം. വിഹായ ഭോഗാൻ, രാജ്യഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് വനത്തിലേക്ക് വന്നു. നേശേ ബലസ്യേതി ചരേത ധർമ്മ, ബലത്തിന് ഈശ്വരാണെന്ന് വെച്ച്, ഞാൻ ബലവാനാണെന്ന് വെച്ച് ആരും അധർമ്മം ചെയ്യരുതല്ലോ എന്നാണതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം. നേരെ തിരിച്ചെടുത്തു, അന്വയം മാറ്റിയിട്ട് അത് അദ്ദേഹം തിരിച്ചെടുത്തു. എന്താണ് ഈ ഈ ആപത്തിനെല്ലാം, ഈ ആർത്ഥികമായ സാരപരമായ ആശയപരമായ വിപത്തിനെല്ലാം എന്താണ് കാരണം? ഈ ചിരിക്ക് സാങ്കത്യമുണ്ടാക്കാൻ വേണ്ടിയാണ്, ഈ ചിരിയെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ വിഷമിച്ച രാജ്യവും പോയി, സർവസ്വവും നഷ്ടപ്പെട്ട് കൊട്ടാരവും പോയി കാട്ടിൽ വന്നിരുന്ന് ദുഃഖിക്കുമ്പോൾ കരയുമ്പോൾ അത് കാണുന്നയാൾ ചിരിക്കുകയാണോ വേണ്ടത്? അപ്പോൾ ഈ ചിരിക്ക് അർത്ഥമുണ്ടാക്കാൻ വേണ്ടി ആ സന്ദർഭത്തിൻ്റെ അർത്ഥത്തെയും വ്യാസൻ്റെ മഹാഭാരതത്തിൻ്റെ രചനയുടെ ലക്ഷ്യത്തെയും തിരസ്കരിക്കുന്ന വിധത്തിലുള്ള ഒരു അന്വേഷണാത്മകമായ പരിപാടിക്കാണ് മാരാരവിടെ തുടക്കം കുറിച്ചത്.